Hello guys, it's me Miracle Couple.
Welcome back to our family.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? അതാ നമ്മുടെ anniversary ആണ് 12-ാം തീയതി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കല്ലമ്പലത്തുള്ള, ട്രിവാൻഡ്രത്ത് കല്ലമ്പലത്തുള്ള പോഷ് റെൻ്റൽ ജുവലറിയും അതുപോലെ തന്നെ കോസ്റ്റ്യൂമൊക്കെ കിട്ടുന്ന പ്ലേസിലാണ് നിൽക്കുന്നത്. ബ്രൈഡിനും ഗ്രൂമിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടും. അതാ ബാഗ് കണ്ട ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ സാധനങ്ങൾ മൊത്തം കൊണ്ടുവരിക. കാര്യം ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരെല്ലാവരും കല്യാണത്തിന് ഇപ്പോൾ സാധനം വാങ്ങിക്കുകയല്ല, ഇവിടെ വന്ന് റെന്റിനെടുത്തോണ്ട് പോകാനാണ് പതിവ്. സോ നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഒരു കോസ്റ്റ്യൂം എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള നമുക്ക് എന്തായാലും കോസ്റ്റ്യൂം എടുക്കാം, എന്നിട്ട് ഷൂട്ടിന്റെ വിശേഷങ്ങളെല്ലാം കാണാം. ഈ വ്ളോഗ് എന്ന് പറയുന്നത് ഇന്നും നാളെയും കൂടെയുള്ള 2 ദിവസത്തെ വ്ളോഗാണ് നിങ്ങൾ ഒരുമിച്ച് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധനം എടുക്കാം, എന്നിട്ട് ഷൂട്ടിന്റെ പോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ വരും കേട്ടോ. എന്തായാലും കളക്ഷൻ ക്രിസ്മസ് അപ്പൂപ്പൻ ഇതിട്ടാ മതി. താടി കൂടെ ആയി കഴിഞ്ഞാൽ ക്രിസ്മസ് അപ്പൂപ്പനെ ഇത് വിഷയമല്ല അല്ലേ?
കൺഫ്യൂഷൻ ആയില്ല.
ഞാൻ ഇതെങ്ങാനും ഇട്ടാലേ, അല്ലെങ്കിൽ ഇതെടുത്തിട്ടാലേ, എനിക്ക് അറിഞ്ഞൂടാ. ഇത് മൊത്തത്തിൽ പറക്കൊണ്ട് പോയാലോ എല്ലാം കൂടെ.
അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് ചാടി കൺഫ്യൂഷനായി. ഒരെണ്ണത്തേ പറ്റൂടെ എടുക്കാൻ കാണാം. അപ്പം
ഈ എന്തുവാ എന്റെ ബാഗിൽ കിടക്കുന്നത്? ഓരോരോ അവസ്ഥാന്തരങ്ങളെ, എന്തൊക്കെ പാടുകളാ. നമുക്കിതൊന്നും അറിയണ്ട. നമുക്കൊരു പാൻറ് ഉടുപ്പ് എടുത്തിട്ട് നമ്മള് സെറ്റായി.
കൊള്ളാമോ?
ഇതുള്ളല്ലേ? പക്ഷെ ഇല്ല.
ഗൈസ്, ഫൈനലി ഞാൻ ഇതാണ് ചൂസ് ചെയ്തത്. ഇനി ഇക്കാക്കുള്ളതിന് മാച്ച് ആയിട്ടുള്ള ഒരെണ്ണം കൂടെ സെലക്ട് ചെയ്യണം.
അപ്പൊ ഗൈസ്, ഇതെങ്ങനെയുണ്ട്?
രണ്ടുപേരും കൂടെ ഇനിയിപ്പോ നാളെ
താടി പക്ഷെ എടുത്ത് അകത്തിടണമെന്നേ ഉള്ളു വിഷയം.
ഷൂട്ട് എടുത്തിട്ട് വാട്സപ്പ് ഇട്ടായിരിക്കും.
എന്താണ് അയച്ചത് ചേച്ചി? എന്റെ ഫോട്ടോ അയച്ചത്
എന്തിനാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
അതാണ്. അല്ല, വീഡിയോ ഔട്ടും നല്ലൊരു സാധനം അയച്ചത്. ഈ വ്ളോഗ് അയച്ചത് ചേച്ചിക്ക് എന്തായാലും
ഈ വ്ളോഗ് യൂട്യൂബിൽ വരുമോ?
നമ്മുടെ യൂട്യൂബേഴ്സിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഞാൻ പയ്യനൊക്കെ
ഞാൻ അറിയാതെ എന്റെ ഫോട്ടോ ഒക്കെ എടുത്തോ
കൊള്ളാം അല്ലേ ഗൈസ്?
Welcome back to our family.
നമ്മൾ ഇന്നലെ ഇത് പറഞ്ഞില്ലേ? അപ്പൊ ഇന്നലത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഒരുമിച്ചാണ് ഗൈസ്. അപ്പോ നമ്മൾ ഇന്നലെ പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ നേരെ നമ്മുടെ എടവ പരവൂരുള്ള ആദം ഹൗവ എന്ന് പറയുന്ന മൾട്ടി സലൂണാണ്, അതായത് യൂണിസെക്സ് സലൂണാണ്. പ്ലസ് അവിടെ ബ്രൈഡൽ മേക്കോവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അപ്പൊ നമ്മൾ ഇന്ന് അവിടെയാണ് നമുക്ക് ബ്രൈഡൽ മേക്കോവർ ഒക്കെ. സോ അങ്ങോട്ട് പോയിരിക്കണം. മാത്രമല്ല കൈ കാണിച്ചേ പത്തു, മെഹന്തി ഉണ്ടാ? മെഹന്തി ഇന്നലത്തെ ചുവന്നിട്ടില്ലായിരുന്നു.
ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു, പക്ഷേ ചുമന്നിട്ടില്ലായിരുന്നു.
മെഹന്തി ഇട്ടിട്ടുണ്ട്. മെഹന്തി ഇട്ടിരിക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്താണ്, പാത്തുവിന്റെ ഒരു ഫ്രണ്ടാണ്, നിസ എന്ന് പറയും. ഹെന്ന ബൈ നിസ എന്ന് പറയുന്ന ഒരു പേജൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അപ്പൊ അവരാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫോട്ടോഗ്രാഫി, അതായത് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ നമുക്ക് സ്പോൺസർ ചെയ്യുന്നത് ക്യാപ്ചർ മീഡിയ എന്ന് പറയുന്നൊരു പേജാണ്. സോ അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ നേരെ അപ്പം ഇങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ ബ്രൈഡൽ ഒരു മാക്ക് ഓവർ ആണ്, anniversary special. So this is Karmi, sorry Advaith. നമ്മൾ കർമ്മി എന്നാ വിളിക്കുന്നത്. കർമ്മി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇവൻ ഗെയിം കളിക്കുമ്പോഴത്തേക്ക് ഗെയിമിനകത്ത് കെ ആർമി എന്നുള്ള പേര് നമ്മൾ പറഞ്ഞു പറഞ്ഞ് കർമ്മി എന്നാക്കി. സോ കർമ്മി അങ്ങനെ അങ്ങനെ അറിയപ്പെടും. എൻ്റെ ഉള്ളതാണ്. കണ്ട ഒരു കണക്ക് തോന്നല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഗൈസ്, നമ്മൾ നേരെ ഇതാ എത്തിയിട്ടുണ്ട്. എവിടെ നമ്മുടെ പറഞ്ഞ സ്പോട്ട് ഇതാ ആദം ഹൗവ ബ്രൈഡൽ. കണ്ടാ ഹെയർ സ്കിൻ മേക്കപ്പ് എല്ലാ പരിപാടിയും ഉണ്ട്. നമ്മൾ നേരെ എത്തിയിരിക്കുകയാണ്. കമോൺ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, അങ്ങനെ പറയുന്നില്ല, നല്ല വിശാലമായിട്ടുള്ള സ്ഥലം കേട്ടോ അവിടെ. ആദം ഹൗവ അലഗനിൻ എവിടെ ഇതായി പുറത്തിരിക്കുന്നതാണ് നമ്മുടെ ഓണർ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ ഡ്രസ്സ് സാധനങ്ങളൊക്കെ ആയിട്ട് പാത്തു റെഡിയായിട്ട് നിൽക്കുകയാണ്. കർമ്മി റെഡിയാണ്. ഇതിന്റെ ഓൾ ഇൻ ആൾ ഓണർ ഇതായിരിക്കുന്നത്. പരിചയപ്പെടുത്തൂ, പേര് പറയൂ. സബീന ഇതിന്റെ മുതലാളിയാണ്. ആക്ച്വലി കുറെ നാളായിട്ട് ഇങ്ങനെ വരണം എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് നടന്നില്ല. പക്ഷെ നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വിശേഷങ്ങളും കാണാം, കാണാം, മേക്ക് ഓവർ കാണാം അല്ലേ? ഓക്കെ.
അപ്പോൾ ഗൈസ്, താണ്ട പാത്തുവിനവിടെ കൊണ്ട് ഇരുത്തിയിട്ട് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പറഞ്ഞു തല കഴുകിയിട്ട് വരാനൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ആ തല കഴുകാനായിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ തലയെ കഴുകി തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ.
ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഹെയർ ഒക്കെ കഴുകി അവർ സെറ്റ് ചെയ്ത് ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ട് പിന്നെ എന്നെ മേക്കപ്പിനുള്ള സാധനങ്ങളൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്.
ആ സമയത്ത് ഞാനും ഇനി അപ്പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ.
ഗൈസ്, അവിടെ പാത്തൂന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നെക്സ്റ്റ് ഇവിടെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എനിക്കൊന്ന് റെഡി ആവണം, ഈ താടിയൊക്കെ ഒന്ന് ഒതുക്കണം. നമ്മുടെ ചെറുക്കൻ ബാക്ക് ചെയ്തിട്ട് അവൻ സെറ്റപ്പ് ആയിട്ട് വരും കേട്ടോ. വേഗം കേട്ടോ, വിഷയം വിഷയം വിഷയം.
അപ്പോൾ അതിനിടയ്ക്ക് എന്നെ ഒരുക്കാനായിട്ട് അവൻ എന്തൊക്കെയോ മുഖത്ത് വാരിയൊക്കെ തേക്കുന്നുണ്ട്. തേച്ചത് കാരണം എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ നീറി വരുവാണ്. ഞാൻ അധികം അങ്ങനെ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. എൻ്റെ കണ്ണീന്നൊക്കെ പൊന്നീച്ച് പറഞ്ഞു എന്തോ എനിക്ക് തോന്നുന്നു എന്തോ നല്ല നീറ്റുള്ള സാധനം, എന്തോ സ്പിരിറ്റിനൊക്കെ എന്തോ സാധനം എൻ്റെ മുഖത്ത് തേച്ചത്. എൻ്റെ കിളി പോയി നോക്കിയാണ്. പക്ഷേ മുഖത്തുള്ള അഴുക്ക് ടാനൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അവൻ എന്നെ കൊല്ലാനാണോന്ന് എനിക്കറിയത്തില്ല, എൻ്റെ മുഖത്ത് കുറേ കുരുവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ കമ്പി കഷ്ണമൊക്കെ ഇട്ട് കുരുവിനൊക്കെ കുത്തി പിരുത്ത് എൻ്റെ മുഖത്തുള്ള എല്ലാ കുരുക്കളും മൂക്കിലുള്ള കുരു പിരിയത്തുള്ള കുരു ഒക്കെ വലിച്ച് പറിച്ചെടുക്കുവാണ്. എൻ്റെ പൊന്നോ, എനിക്കാണെങ്കിൽ വേദന സഹിക്കാൻ വയ്യ. സാധാരണ ഇത് ആവി പിടിച്ചിട്ടാണ് ചെയ്യുന്നത് എൻ്റെ ഓർമ്മ, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ നമുക്കിനി അപ്പുറത്തെ പോട്ട് പോകാം. പാത്തു എന്തായാലും നോക്കാം.
എൻ്റെ ഫേസിലുള്ള മേക്കപ്പായിരുന്നു. ഒരു സൈഡ് മാത്രമേ കേൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കേൾ ചെയ്യാൻ വന്നപ്പോൾ താഴെ കസ്റ്റമർ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങോട്ട് പോയി. അപ്പോൾ ഇത്ത മസ്കാരയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കണത്. ഫേസിലൊക്കെ നല്ല ഗ്ലോയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഈ മേക്കപ്പ് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇനി അടുത്ത ഇക്കാടെ സെക്ഷനിലോട്ട് പോവാം.
അപ്പം ഗൈസ്, നാല് സൈഡിലോട്ടും താടിയും മുടിയൊക്കെ പിരുത്തിട്ട് ദാണ്ട് അവന്മാർ ആ ഹീറ്റിംഗ് മെഷീൻ വെച്ചിട്ട് എന്തൊക്കെയോ വലിച്ച് പറിച്ച് വെക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, മിക്കവാറും അവസാനം ശരിയാവുമെന്നാണ് പറയുന്നത്. താടിയൊക്കെ എൻ്റെ മൊത്തം കുളമായിട്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു ഉഷാറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുടി അങ്ങോട്ട് സ്മൂത്തനിങ് ചെയ്യുവാണ് എന്തായാലും. ഇനിയിപ്പോൾ നേരെ പാത്തൂവിനടുത്തോട്ട് പോയിട്ട് പാത്തു എന്താ ചെയ്യുന്നത് നോക്കാം. പാത്തൂവിനെ അവർ അവിടെ ഇട്ട് ഒരുക്കുവാണ്. എന്തായാലും നല്ല സെറ്റായിട്ടുണ്ട്. മുടി മൊത്തം കേൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേക്കപ്പൊക്കെ നല്ല കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നേരെ എങ്ങീച്ച് ഇപ്പുറത്ത് വന്ന് ഇനി എനിക്ക് ഫൈനൽ ഒരു ചെറിയൊരു ടച്ചപ്പ് മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ട് ചെറിയ എന്തൊക്കെയോ ക്രീമുകൾ മാത്രം മുഖത്ത് വെച്ചിട്ട് എനിക്കൊന്ന് ലാസ്റ്റായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്ത് തരുവാണ്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ പോകണം. കാര്യം മറ്റൊന്നുമല്ല, സമയം ഒരുപാട് ലേറ്റായി. ലേറ്റ് പോയി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനായിട്ടൊരു ഗുമ്മ കാണത്തില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഔട്ട്ഫിറ്റ് നല്ല ചേർച്ചയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പാത്തൂന് ഒരുങ്ങി കഴിഞ്ഞ് ഇനി മാലയും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഷൂട്ട് നടത്താനുള്ള സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങണം.
ഇതാണ് നമ്മുടെ ഫൈനൽ മേക്ക് ഓവർ. എന്റെ മേക്ക് ഓവർ ഇതാണ്, ഇതാ പാത്തുവിന്റെ മേക്ക് ഓവർ ഇതാണ്. സമയം ലേറ്റായി ഷൂട്ടിന് വേണ്ടിയിട്ട്. ഇപ്പോ വെളിച്ചം പോയി. ക്യാമറാമാൻ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് ബീച്ചിന്റെ സൈഡിൽ കാത്തിരിക്കുവാണ്. സമയം 5:40 നമുക്കിനി ഇവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്ററോളം പോകണം. സോ നമുക്കിപ്പോ ഇനി പെട്ടെന്ന് അങ്ങോട്ടെത്താം. എത്തിയിട്ട് ഷൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കാം, ഫോട്ടോസൊക്കെ എടുക്കാം. ഓക്കെ, അവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. വഴിയിൽ നിന്നൊക്കെ നോക്കാതെ ഓരോരുത്തന്മാർ കണ്ണാ കണ്ണാന്ന് പറഞ്ഞ് പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് എവിടെ എത്തി? വാ വാ, സമയമില്ല, വാ.
ഇത് വലിച്ചോണ്ട് ഞാൻ വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ബീച്ചിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ബീച്ചിൻ്റെ സൈഡിലാകുമ്പോൾ മണൽ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഡ്രസ്സിലൊന്നും ആവാതെ ഞാൻ മാക്സിമം ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇക്കയും ക്യാമറമാനും അവരെല്ലാവരും അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. നമ്മൾ ചെന്ന ഉടനെ തന്നെ പിന്നെ ലാഗാക്കാൻ വേണ്ടി പെട്ടെന്ന് അങ്ങ് എല്ലാം എടുക്കുമായിരുന്നു.
അപ്പോൾ ഉള്ള സമയത്ത് നല്ല കുറേ അടിപൊളി ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത ഫോട്ടോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതിന് ശേഷം ഇനി നമ്മുടെ anniversary ക്കുള്ള ഷൂട്ടല്ലേ ഇത്. അപ്പോൾ നമ്മുടെ anniversary വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മസ്റ്റായിട്ട് നമ്മുടെ ഫോട്ടോസ് എങ്ങനെയുണ്ടെന്ന് കമ്മ്യൂണിറ്റി നോക്കുക. ഇതിന് ശേഷമുള്ള നമ്മുടെ anniversary വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ.